ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ചോറിന് ഒഴിക്കാൻ വേണ്ടി ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് വേണ്ടി ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തോടെല്ലാം കളഞ്ഞിട്ട് നമുക്കിതിനെ ചെറുതാവൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി തന്നെ വേണമെന്നില്ല, വേറെ ഏതെങ്കിലും പാത്രമായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് എനിക്ക് എളുപ്പം കരുതിയാണ് ഞാൻ ഈ ചീനച്ചട്ടി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങയെ നമുക്ക് ചീനച്ചട്ടിയിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവാൻ കണക്കാക്കിയുള്ള നമുക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടി നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഇനി ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്കിതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നല്ലതായിട്ട് വെന്ത് കിട്ടണം. ഇപ്പം ഇത് വെന്തിട്ടില്ല, ഒരു ഒന്നുകൂടി ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പം മാങ്ങ വെന്തിട്ടുണ്ട്, നല്ലതാ വെന്ത് ഉടഞ്ഞിട്ടില്ല. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അണച്ച് വയ്ക്കാം. അണച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട, ചെറിയ ഒരു തരിതരിപ്പോടെ നമുക്ക് അരച്ചെടുക്കാം. ഇനി അതേ ചീനച്ചട്ടി തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മാങ്ങ പേസ്റ്റിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത് കണക്കാക്കി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ കലക്കിയെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ഇത് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. സ്റ്റൗവിനെ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈരാണ്, അതെടുത്ത് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത് ചെറുതാ ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു ശകലം ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാം. വേറെ ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം.